നിങ്ങൾ ശ്രദ്ധിക്കുക, ഫിലിപ്പോസ് ഇവർക്ക് തിന്നുവാൻ എവിടെ നിന്ന് അപ്പം വാങ്ങുമെന്ന് ചോദിച്ചു. ഇതവനെ പരീക്ഷിപ്പാൻ അത്രേ ചോദിച്ചത്. താൻ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു. യോഹന്നാൻ 6:6. താൻ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു.
Amen.
ഓരോരുത്തന് അല്പം അല്പം ലഭിക്കാൻ 200 പണത്തിനപ്പം മതിയാകുകയില്ലെന്ന് ഫിലിപ്പോസ് പറയുന്നു. അതിൻ്റെ 10-11 വാക്യങ്ങളിൽ യേശു ആരെന്നുള്ള വെളിപ്പാടിനാൽ പുരുഷാരത്തെ ഇരുത്തുന്നു. അപ്പമീനുകളെ എടുത്ത് ഉയർത്തി പ്രാർത്ഥിക്കുന്നു, വർദ്ധിക്കുന്നു, അത്ഭുതം നടക്കുന്നു.
Amen.
ക്രിസ്തുവിൽ നിങ്ങൾ ആരെന്നുള്ള ബോധ്യം, ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കും.
Amen. Amen. Yes. Amen.
Hallelujah. ഞാൻ കർത്താവിൻ്റെ മകനാണ്, ഞാൻ കർത്താവിൻ്റെ മകളാണ് എന്നുള്ള നിങ്ങളുടെ ഉറപ്പ്.
Hallelujah. Amen.
യേശു സ്വർഗത്തിലെ ദൈവം എൻ്റെ പിതാവാണ്, എൻ്റെ അപ്പായാണ്, എൻ്റെ ദൈവമാണ്, എൻ്റെ എല്ലാമാണ് എന്ന നിങ്ങളുടെ ബോധ്യം, നിങ്ങളുടെ വെളിപ്പാട് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരും.
Amen. Yes. Amen. Hallelujah.
ആ റെവലേഷൻ അകത്ത് വേണം. കാറ്റും കടലും ഇളകി മറിഞ്ഞു, വള്ളത്തിനകത്ത് വെള്ളം എരച്ചു കയറി. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുക. ശിഷ്യന്മാർ ചാടി എഴുന്നേറ്റിട്ട് യേശുവിനോട് പറയുകയാണ്, കർത്താവെ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഞങ്ങളെല്ലാം നശിക്കാൻ പോവുകയാണ്, മരിക്കാൻ പോവുകയാണെന്ന് ശിഷ്യന്മാർ അലറിക്കൂവി വിളിക്കുകയാണ്. ലോകത്തിൽ ആരെങ്കിലും ഒരു ബക്കറ്റ് വെള്ളം കോരി തലയ്ക്കൊഴിച്ചാൽ എഴുന്നേക്കാതിരിക്കുമോ? വെള്ളം ഒരു മനുഷ്യനെ അലാറം വെച്ച് എഴുന്നേക്കാത്തവനെ, തട്ടിയിട്ടുണരാത്തവനെ ഉറപ്പായിട്ടും വെള്ളം എടുത്തൊഴിച്ചാൽ ഉണരും. പക്ഷെ ശിഷ്യന്മാർ വിളിച്ച് നില വിളിച്ച് കിടന്ന് പറയുകയാണ്, നമ്മുടെ വള്ളം ഇപ്പം മുങ്ങും, നമ്മളിപ്പം ചാകും, അതാ ഞങ്ങൾ നശിക്കാൻ പോവുകയാണ്. എന്താ കർത്താവ് എഴുന്നേറ്റ് അവരെ പോലെ ബഹളം കാണിക്കാത്തെ? കാരണം തൻ്റെ മരണത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം, വെളിപ്പാട് യേശുവിനുണ്ട്.
Amen.
ശ്വാസം മുട്ടി ചാകുമെന്നല്ല തന്നെക്കുറിച്ചുള്ള പ്രവചനം.
Yes.
കടലിൽ വീണ് വെള്ളം കുടിച്ച് ചാകുമെന്നുമല്ല പ്രവാചകന്മാർ തന്നെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത്.
Hallelujah.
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 താൻ എങ്ങനെ മരിക്കുമെന്നും തൻ്റെ മരണം ഏതു വിധമായിരിക്കുമെന്നും ഇതെല്ലാം കർത്താവിന് വ്യക്തമായിട്ടറിയാം.
Amen.
ആ വെളിപ്പാടിൽ ജീവിക്കുന്നവൻ, ആ പ്രവചനത്തെ ഉൾക്കൊള്ളുന്നവൻ, അതിൽ വിശ്വസിക്കുന്നവൻ തിരമാലകളെ കണ്ട് ഭയപ്പെടില്ല.
Yes. Amen. Yes. Amen.
കാരണം യേശു ആയിരിക്കുന്നത് പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിനകത്താണ്.
Hallelujah. Amen.
ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങളെ പാതി വഴിയിൽ തകർക്കാനുള്ള ശക്തി സാഗരത്തിന് പോലുമില്ല.
Yes. Hallelujah.
ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങളെ തകർക്കാനുള്ള ശക്തി കടലിന് പോലുമില്ല.
Yes. Amen. Amen.
അത്രയും ശക്തി, അത്ര ശക്തമാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തവും ദൈവത്തിൻ്റെ പദ്ധതികളും.
Hallelujah. Amen. Amen.
ഹല്ലേലൂയ. ഏതൊക്കെയോ സാഹചര്യങ്ങൾ കണ്ട് വ്യത്യസ്ത അവസ്ഥകളിൽ അനുഭവങ്ങളിൽ മനസ്സു തളർന്നിരിക്കുന്ന പ്രിയ കുടുംബത്തോട്, പ്രിയ ദൈവദാസനോട് പരിശുദ്ധാത്മാവ് ഈ തിരുവെഴുത്തിലൂടെ അറിയിക്കുകയാണ്, നിന്റെ മേളിൽ ദൈവം തന്ന വാഗ്ദത്തത്തിൻ്റെ അത്രയും ശക്തി ഇന്ന് നീ അനുഭവിക്കുന്ന പ്രശ്നത്തിനില്ല.
Yes. Amen. Oh, yes. Amen.
ദൈവം നിനക്ക് തന്ന വചനത്തിൻ്റെ അത്രയും ശക്തി നീ അനുഭവിക്കുന്ന കൊടുങ്കാറ്റുകൾക്കും തിരമാലകൾക്കുമില്ല.
Amen. Hallelujah.
ഈ തിരമാലകളെയും കൊടുങ്കാറ്റുകളെയും നീ ജയിച്ചിരിക്കും.
Yes.
ഈ പ്രതിസന്ധിയുടെ നടുവിലൊന്ന് എഴുന്നേറ്റ് നിന്ന് ശാസിക്കാൻ, പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഒരത്ഭുതം നിന്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാനിടയാകും.
Amen. Amen. Yes. Hallelujah.